പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വ്യാപാരി മിത്രം പദ്ധതി പത്തൊമ്പതാമത് സഹായധനം വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി തൃശൂർ ജില്ലാ കമ്മിറ്റി വ്യാപാരികൾക്കായി നടപ്പിലാക്കുന്ന വ്യാപാരി മിത്രം പദ്ധതിയുടെ പത്തൊൻപതാമത് സഹായധന വിതരണം കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടനം ചെയ്തു.
ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തഞ്ച് വയസ്സ് ഉള്ള രീതിയിലാണ് ഇപ്പോൾ വ്യാപാരികൾ കിട്ടുന്നത്. നമുക്കെല്ലാവർക്കും മനസ്സിലാക്കേണ്ട സംഗതി, ഒരു സംഘടന രൂപീകരിക്കും, എന്ത് എൻ്റെ സംഘടന എന്ന് പറയുന്നതിനൊക്കെ നല്ല മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ. ഒരു സംഘം ചേർന്നാൽ നമ്മുടെ അവകാശങ്ങൾക്ക്, നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്കൊക്കെ ഏത് അറ്റത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതൊരു മെച്ചമാണ്. ഒറ്റയ്ക്ക് പറയുന്നതല്ലല്ലോ, ഒരു സംഘം പറയുന്നത് രീതിയിൽ ആളുകൾ കേൾക്കുന്നത്. ഭരണാധികാരികളുടെ അകത്ത് ഒരു കാര്യം അവർ ചെവിക്കൊള്ളണമെങ്കിൽ അതിന് സംഘബലവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കായിക കാരണം മാത്രമല്ല, സംഘബലത്തിൻ്റെ ഒരു കഴിവ്. ആ സംഘബലമാണ് യഥാർത്ഥത്തിൽ സംസ്ഥാന വ്യാപാരികളുടെ, വ്യവസായികളുടെ ഒക്കെ അംഗസംഖ്യ കൊണ്ടും അതിൻ്റെ പ്രവർത്തന വൈപുല്യത കൊണ്ടും അതിൻ്റെ മറ്റ് തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടും നമ്മുടെ ഈ സമിതി ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്.
സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് വിജയ് ഹരി അധ്യക്ഷനായിരുന്നു. കൊടുങ്ങല്ലൂർ ഏരിയ സെക്രട്ടറി സച്ചിൻ കാട്ടിൽ സ്വാഗതം പറഞ്ഞു. സമിതിയുടെ ജില്ലാ സെക്രട്ടറി മിൽട്ടൺ ജെ തലോക്കൂട്ടർ മുഖ്യപ്രഭാഷണം നടത്തി.
വ്യാപാരം, വ്യവസായം എന്ന വളരെ റിസ്ക്കുള്ള, അനിശ്ചിതത്വം നിറഞ്ഞ മേഖലകളിലേക്ക് കടന്നു വന്ന ആളുകളുടെ അവരുടെ ഒപ്പം, അവരുടെ പ്രശ്നങ്ങളിലൊപ്പം നിൽക്കാൻ നിൽക്കുക, അവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക എന്നുള്ള ഉദ്ദേശിച്ചിട്ടാണ് ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനെ കാര്യക്ഷമമായ രീതിയിൽ എല്ലാ സമയത്തും കൃത്യമായിട്ട് സമിതി സംസ്ഥാന, ജില്ലാ, ഏരിയ കമ്മിറ്റികൾ ഇടപെട്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം നിങ്ങൾക്കറിയുന്നതാണ്. ഇപ്പോൾ ഈയിടെ നടന്ന വയനാട് ദുരന്തത്തിൽ സമിതിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് പതിനെട്ടോളം വീട് വെച്ചു കൊടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ധനസമാഹരണം നടത്തിയിരുന്നു. അത് മൊത്തം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയോളം നമ്മൾ സമാഹരിച്ചു സംസ്ഥാനം ഒട്ടാകെ.
Block president C K Girija, വ്യാപാരിമിത്രം treasurer Joy Plassery, വ്യാപാരിമിത്രം coordinator Latheesh Narayanan, Kodungallur area committee president Girish Kumar, treasurer Santhosh C V, S N Puram unit president Sunil, secretary Dasan A K, block member Kareem എന്നിവർ സംസാരിച്ചു.